നമസ്കാരം. എല്ലാവരും കാത്തു നിന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഷോർട്ട് ലിസ്റ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഏതാണെന്ന് നോക്കാം നമുക്ക്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ നമ്മുടെ കേരള ബാങ്കിൻ്റെ ഓഫീസ് അറ്റൻഡൻറ്റിൻ്റെ ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. അതിൻ്റെ കാറ്റഗറി നമ്പർ നിങ്ങൾക്കറിയാം, 065/2024. കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിലോട്ടാണ് OMR പരീക്ഷ നടന്നത്. ഇത് 26/10/2024-നായിരുന്നു. അതിൻ്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് താഴെ സ്ക്രോൾ ചെയ്ത് പോകാം. നമുക്കിനി അറിയേണ്ടത് ഇതിൻ്റെ കട്ട് ഓഫ് മാർക്കും മറ്റു കാര്യങ്ങളുമാണ്. സപ്ലിമെൻ്ററി ലിസ്റ്റ് എത്തിക്കഴിഞ്ഞു. മെയിൻ ലിസ്റ്റിൽ 735-ഉം അതുപോലെ തന്നെ സപ്ലിമെൻ്ററിയിൽ 773, ഡിഫറൻ്റ്ലി ഏബിൾഡിൽ 32, അങ്ങനെ ആകെ 1540 പേരാണ് ഇതിലുള്ളത്. നിങ്ങൾക്കിവിടെ വളരെ വ്യക്തമായിട്ട് കാണാം ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് വന്നിട്ടുള്ളത് 83.33 മാർക്കാണ്. അപ്പോൾ ഈ ഒരു മാർക്കോ ഇതിൽ കൂടുതലോ ലഭിച്ചവരാണ് ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. നിങ്ങളിതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അറിയിക്കുമല്ലോ. Thank you.